പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എവിടെ പോയിരുന്നടാ? അടുക്കള വശത്തൂടി അകത്തേക്ക് കയറുന്ന സഞ്ജുവിനെ നോക്കി നളിനി ചോദിച്ചു. ഓ, നമ്മളൊക്കെ എവിടെ പോവാൻ, എവിടെയൊക്കെ തന്നെയുണ്ട് എന്റെ പവിത്രം. നിസ്സാരതയോടെ പറഞ്ഞുകൊണ്ടവൻ അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചുറ്റും നോക്കി. നളിനിയെ സ്നേഹം കൂടുമ്പോഴൊക്കെയും സഞ്ജു അങ്ങനെയാണ് വിളിക്കുന്നത്. തന്റെ ജനനവും പവിത്രം സിനിമയും തമ്മിലുള്ള ബന്ധം കണക്ട് ചെയ്തുകൊണ്ടാണ് അവനങ്ങനെ വിളിക്കുന്നത്. പക്ഷേ തന്നെ മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടിയാണ് സഞ്ജു അങ്ങനെ ചെയ്യുന്നതാണ് ബാലേന്ദ്രന്റെ കണ്ടുപിടുത്തം. അക്കാരണം കൊണ്ട് ആ വിളി കേൾക്കുമ്പോഴൊക്കെയും അയാൾ ബഹളമുണ്ടാക്കും. എന്നിട്ടും അവനത് തുടർന്നുകൊണ്ടേയിരുന്നു. ചെറിയച്ഛാ ഇങ്ങ് വാ. അവനെ കണ്ടത് അപ്പു കൈ കാണിച്ചു. എന്താണ് ഉണ്ടാപ്പി? സഞ്ജു അവന്റെ നേരെ ചെന്നു. ഇരിക്കണം, നല്ല കപ്പയും ബീഫും ഉണ്ട്. അവന് കൂടി കസേര നീക്കിയിട്ടുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. ആഹാ, എന്റെ അടുത്തി മുത്താണ്. സഞ്ജു ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എന്താ ചെക്കൻ്റെ ഒരു സോപ്പിങ്. കൈ കഴുകി അവന്റെ അരികിലേക്ക് വന്ന അജയ് അവന്റെ തലക്കുന്ന് കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ, എവിടെ ഉണ്ടായിരുന്നോ പഠിപ്പിച്ചിട്ട്? സഞ്ജു ഏട്ടനെ നോക്കി ചുണ്ടുകൂട്ടി. ചെറിയച്ഛന് പഠിക്കാൻ ബുദ്ധിയില്ലാത്തതുകൊണ്ട് എൻ്റെ അച്ഛനും തുഴച്ചു. അപ്പു പറഞ്ഞിട്ട് സഞ്ജു അവനെ ചെറിഞ്ഞു നോക്കി. ലക്ഷ്മിയുടെ അജയുടെ ഒരേ ഒരു മകനാണ് അപ്പു എന്ന ജിതിൻ. അവൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരു 3 വർഷം കൂടി നീ ഒന്ന് വെയിറ്റ് ചെയ്താ അപ്പു കൂടി നിനക്കൊപ്പം എത്തിച്ചേരും. പിന്നെ രണ്ടാൾക്കും ഒരുമിച്ച് പോകാൻ ഡിഗ്രിക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സഞ്ജുവിനെ ബാലേന്ദ്രൻ കളിയാക്കാറുള്ളത്. നിനക്ക് ഞാൻ കൊണ്ടുവന്ന ചോക്കോബാർ നിന്റെ തൊണ്ടിന്ന് ഇറങ്ങിയടാ പിശാചേ. സഞ്ജു അപ്പുവിനെ നേരെ നോക്കി കണ്ണുരുട്ടി. ചെറിയച്ഛൻ്റെ ചോക്കോബാറിനേക്കാളും എനിക്കെൻ്റെ അച്ഛനാവരുത്. അപ്പുവും വിട്ടുകൊടുത്തില്ല. ഇതെത്ര കണ്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ ലക്ഷ്മി അജയ് അവരെ ശ്രദ്ധിക്കുന്ന കൂടിയില്ല. എന്തൊക്കെ പറഞ്ഞ് തല്ലുകൂടിയാലും ചെറിയച്ഛനും മോനും ഒറ്റക്കെട്ടാണെന്നും പരസ്പരം ജീവനാണെന്നും അവർക്കറിയാം. മിണ്ടാതിരുന്ന് കഴിച്ചില്ലേ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. കയ്യിൽ ചായ നിറച്ച ജഗ്ഗുമായി അങ്ങോട്ട് വന്ന നളിനി പറയുന്ന കേട്ടതോടെ അപ്പു അടക്കി ചിരിച്ചു. അതെന്താ അവന്റെ കണ്ണ് പ്ലാസ്റ്റിക് പോലാണോ? കുത്തിയാ പൊട്ടില്ലേ? അപ്പുവിനെ ചൂണ്ടി സഞ്ജു ചോദിച്ചു. നിനക്ക് നാണല്ലേടാ കൊച്ചുകുട്ടികളെ പോലെ തല്ലുകൂടാൻ? അജയ് കളിയായിക്കൊണ്ട് സഞ്ജുവിനെ നോക്കി. പഠിപ്പിയുടെ മിണ്ടരുത്, എൻ്റെ അമ്മയുടെ ചെറിയ കുട്ടി ഞാൻ തന്നെ ഇപ്പോഴും. സഞ്ജു ചുണ്ടുകൊട്ടിക്കൊണ്ട് ഏട്ടനെ നോക്കി. അതവൻ പറയും ശരിയാ, അപ്പു ആദ്യം തുടങ്ങി വെച്ച്. ലക്ഷ്മി എന്നത്തെയും പോലെ സഞ്ജുവിന്റെ പക്ഷം പിടിച്ചു അജയ് തലയാട്ടി ചിരിച്ചു. അല്ലേലും എൻ്റെ ഏട്ടത്തിക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ എന്നോട് ഇത്തിരി സ്നേഹമുള്ളൂ, കണ്ടുപടി. അമ്മയും ഏട്ടനെയും നോക്കി സഞ്ജു പുച്ഛത്തോടെ പറഞ്ഞു. അപ്പുവും തലയാട്ടി ചിരിക്കുന്നുണ്ട് സഞ്ജുവിന്റെ വർത്താനം കേട്ടിട്ട്. മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് വല്ലതും പോയി പഠിക്കടാ. മുഴക്കമുള്ള ശബ്ദം കേട്ടതും സഞ്ജു ഞെട്ടിക്കൊണ്ട് മുഖം താഴ്ത്തി. കടുവ ഇവിടെയുള്ള കാര്യം നീ എന്താടാ പറയാഞ്ഞ്? അപ്പുവിന്റെ കാലിൽ നല്ലൊരു ചവിട്ട് കൊടുത്തുകൊണ്ട് സഞ്ജു ചോദിച്ചു. ചെറിയച്ഛന് ഇച്ചിരി അഹങ്കാരം കൂടിയെന്നൊരു സംശയം, അതൊന്ന് കുറക്കാൻ അച്ചാച്ചൻ തന്നെ വേണം. അപ്പു വേദന കടിച്ചു പിടിച്ചുകൊണ്ട് സഞ്ജുവിനെ നോക്കി പതിയെ പറഞ്ഞു. എന്താ അപ്പു, എന്താ അവിടെ? അവരുടെ സംസാരം കണ്ടിട്ട് അങ്ങോട്ട് വന്നിരുന്ന ബാലേന്ദ്രൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അച്ചാച്ച, ഞാനൊരു സംശയം ചോദിച്ചാ ചെറിയച്ഛനോട്. അപ്പു പറഞ്ഞു. ഈ വിവരമില്ലാത്ത ഇവനോട് സംശയം ചോദിക്കാൻ നിനക്കും വിവരല്ലേ എൻ്റെ അപ്പു?
സ്വതവേയുള്ള പുച്ഛത്തോടെ ബാലേന്ദ്രൻ ചോദിച്ചു. സഞ്ജു മുഖം കുനിച്ചിരുന്നു. അവർക്കങ്ങനെ പലതും ചോദിക്കാനും പറയാനും ഉണ്ടാവും, നിങ്ങൾ അതിലിടപെടണ്ട. നളിനി മകന്റെ കുനിഞ്ഞുപോയ മുഖം നോക്കിയാണത് പറഞ്ഞത്.
ഓ, അല്ലേ തന്നെ ഇവന്റെ കാര്യത്തിൽ ഞാനിനി എന്തോ പറയാൻ. ആ പ്രതീക്ഷയൊക്കെ എനിക്ക് എന്നോ പോയതാ.
മുന്നിലുള്ള പാത്രം ഒന്നുകൂടെ അടുത്തേക്ക് വലിച്ചു നീക്കൊണ്ട് അയാൾ പറഞ്ഞതും ഉറക്കെ കസേര വലിച്ചു മാറ്റി സഞ്ജു എഴുന്നേറ്റ് പോയിരുന്നു.
എന്തായി നിന്റെ തീരുമാനം?
പിന്നിൽ നിന്നും ദേവന്റെ സ്വരം കേട്ടിട്ടാണ് ആദി തിരിഞ്ഞു നോക്കിയത്. പുറത്തുപോയി വന്നിട്ട് തന്റെ മുറിയിൽ കയറിയതേയുള്ളായിരുന്നു അവൻ. അവൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് ദേവന്റെ വരവും സംസാരവും.
ആദ്യം ഞാൻ നിന്നോടാ ചോദിച്ചത്, എനിക്ക് ഉത്തരം വേണം.
ആദ്യം ഒന്നും മിണ്ടാ നിൽക്കുന്ന കണ്ട ദേവൻ വീണ്ടും ചോദിച്ചു.
എന്റെ തീരുമാനം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ അച്ഛനോട് മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ. തൽക്കാലം അതിലൊരു മാറ്റവുമില്ല.
ഗൗരവത്തോടെ അതും പറഞ്ഞിട്ടവൻ ജനലരികിൽ പോയി പുറത്തേക്ക് നോക്കി നിന്നു. ആദിയുടെ കൈകൾ ജനൽക്കമ്പിയിൽ മുറുകുന്നുണ്ടായിരുന്നു. ദേവൻ ആദിക്കരികിൽ വന്നിട്ട് അവനെ പിടിച്ചുലച്ചുകൊണ്ട് അസഹ്യതയോടെ ചോദിച്ചു.
അച്ഛനും ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലല്ലോ.
വല്ലാത്തൊരു കടുപ്പം ആദിയുടെ മുഖത്തുമുണ്ടായിരുന്നു.
ആദി, ബി പ്രാക്ടിക്കൽ. നിന്റെ ലൈഫ് പോവും ഇതുപോലൊരു പട്ടിക്കാട്ടിൽ പെട്ടുപോയാ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അച്ഛൻ വയസ്സായതിൻ്റെ ഓരോ ഭ്രാന്ത് പറയുന്ന നീ അത് തലയിലേറ്റി വെറുതെ.
ആദിയുടെ തീക്ഷ്ണം നിറഞ്ഞ നോട്ടത്തിൽ ദേവൻ പാതി പറഞ്ഞു നിർത്തി.
അതിപ്പോ അച്ഛൻ്റെ കൂടെ ആയാലും അത് തന്നെയാ അവൻ്റെ അവസ്ഥ.
പുച്ഛത്തോടെ ആദി ദേവനെ നോക്കി.
പിന്നെ ഇപ്പൊ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുമാവാം. എൻ്റെ നല്ലതിനല്ല ഈ പറയുന്ന പ്രവർത്തിക്കുന്നൊന്നും. അച്ഛൻ എന്നെ കൊണ്ടെന്തോ ലക്ഷ്യമുണ്ട്, അത് മുന്നിൽ കണ്ടുള്ള വരവ് തന്നെയാണിത്.
ആദി പുച്ഛത്തോടെ പറഞ്ഞു. ദേവൻ അവനെ നോക്കാതെ തിരിഞ്ഞു.
പക്ഷെ അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല. കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരമുണ്ട് എനിക്ക്. അച്ഛനോ മുത്തച്ഛനോ അല്ല, എൻ്റെ ലൈഫ് എൻ്റെ തീരുമാനമാണ്, എൻ്റെ ഉത്തരവാദിത്വമാണ്. സോ ഇത് പറയാൻ വേണ്ടി അച്ഛൻ ഇങ്ങോട്ട് വരണമെന്നില്ല. എനിക്കിനി അതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യവുമില്ല.
അറുത്തുമുറിച്ച് പറഞ്ഞുകൊണ്ടവൻ വാതിൽ ലൂക്കിൽ തട്ടിക്കൊണ്ടവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും ദേവൻ ദേഷ്യത്തോടെ നെറ്റി തടവി കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് നിന്നുപോയി. പ്രിയ വീട്ടിൽ നിന്നിറങ്ങി കവലയിലേക്ക് നടക്കുമ്പോൾ ഓർത്ത് രാജീവിനെ കുറിച്ചായിരുന്നു. ഇനി വീണ്ടും അയാൾക്ക് മുമ്പിൽ പോയി നിൽക്കണമെന്ന് ഓർക്കുമ്പോൾ ദേഹത്ത് മുഴുവൻ പുഴുക്കളരിക്കുന്ന പോലൊരു അസഹിഷ്ണുത അവളിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇന്ദുവുമായി 3-4 വർഷത്തെ ആത്മാർത്ഥ സൗഹൃദത്തിനിടയിൽ ആകെ 2-3 പ്രാവശ്യമായിരുന്നു രാജീവ് എന്ന അവളുടെ ഏട്ടനെ കണ്ടിട്ടുള്ളത്. പക്ഷെ അവളുടെ സംസാരത്തിൽ കൂടി വളരെ അടുത്തറിയാവുന്ന ഒരാളായി അയാൾ മാറുകയായിരുന്നു. രാജീവ് മാധവ മാഷിന്റെ സ്കൂളിലെ മാഷാണെന്ന് ഇന്ദു പറഞ്ഞിട്ട് അറിയാമായിരുന്നു. ഒരു ചേച്ചി കൂടിയുണ്ട് ഇന്ദുവിന്. അവരുടെ കല്യാണം കഴിഞ്ഞാണ്. ഏട്ടന്റെ കല്യാണ വിശേഷങ്ങൾ പറയുന്ന ഇന്ദുവിനെ താൻ എത്രയോ പ്രാവശ്യം കേട്ടിരിക്കുന്നു. പക്ഷെ അപ്പോഴൊന്നും അറിഞ്ഞില്ല ആ ഒരാളെ തന്റെ ജീവിതത്തിൽ ചേർത്ത് വെക്കേണ്ടുന്ന ഒരു അവസരം കാലം കൊണ്ട് എത്തിക്കുമെന്ന്. അച്ഛന്റെ മരണവും അതിനുശേഷമുള്ള സംഭവവികാസങ്ങളും തന്നെയും മാധവ മാഷിന്റെ സ്കൂളിലെത്തിച്ചു. ഏതോ വിധിയുടെ കാണാത്ത നൂലിനറ്റം പോലെ അനൂപിന്റെ രൂപത്തിലും തന്നെ അവിടെ എത്താൻ സഹായിച്ചു. അവിടെ എത്തിയ നിമിഷം തന്നെ ഏക ആശ്വാസം ഇന്ദുവിന്റെ ഏട്ടനിവിടെ ഉണ്ടല്ലോ എന്നായിരുന്നു. സ്വന്തം പോലെ ഹൃദയത്തിലേറ്റി നടക്കുന്ന അവളുടെ ബന്ധങ്ങളെല്ലാം തനിക്കും സ്വന്തം പോലെ തന്നെയായിരുന്നു.
തുടക്കത്തിൽ രാജീവ് നന്നായി സഹായിച്ചു. ഓരോ കാര്യങ്ങളെക്കുറിച്ചും ക്ഷമയോടെ പറഞ്ഞു തന്നു. സംഗീതം പഠിപ്പിക്കാനായിരുന്നു തന്നെ അവിടെ നിയോഗിച്ചത്. മൂന്നാം ക്ലാസ് മുതൽ സംഗീതം പഠിക്കുന്നുണ്ടായിരുന്നു. ഏറെ ഇഷ്ടത്തോടെ പഠിച്ച് തന്നെ മുന്നിലിരിക്കുന്ന ചെറിയ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം ആഹ്ലാദമുണ്ടായിരുന്നു ഉള്ള നിറയെ. അതുമാത്രമല്ല, ഏത് നേരത്തും കയറി വന്ന അസഭ്യം പറയുന്ന അനൂപിനെ അവിടെ പേടിക്കേണ്ട എന്ന് തന്നെയായിരുന്നു ഏറ്റവും വലിയ ആശ്വാസം. സഹപ്രവർത്തകരെല്ലാവരും ചിരിയോടെ തങ്ങൾ ഒരുമിച്ച് കാണുമ്പോഴെല്ലാം പരസ്പരം നോക്കും. ജീവിക്കാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊരു ജോലി, മാന്യമായൊരു ജോലി അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയതിനാൽ തുറിച്ചു നോട്ടങ്ങളെയോ ആക്കി ചിരികളെയോ താൻ ഗൗരവത്തിൽ എടുത്തതുമില്ല. മാധവ് മാഷും വളരെ വലിയൊരു ആശ്വാസമായിരുന്നു. ഏട്ടൻ്റെ സ്കൂളിൽ തന്നെ തനിക്കും ജോലി കിട്ടിയതോർത്ത് തന്നെക്കാളധികം സന്തോഷിച്ചത് ഒരുപക്ഷെ ഇന്ദുവായിരിക്കും. ആ ജോലിയുടെ തണലിൽ ജീവിതവ്യതകളെ മനഃപൂർവ്വം മറന്നുകൊണ്ടുള്ള കുറേയേറെ ദിവസങ്ങൾ. കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചർ.
എനിക്ക് പ്രിയ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ ജീവിതത്തിൽ കൂടെ കൂട്ടാവുന്ന അത്രയും ഇഷ്ടം.
പെട്ടെന്നൊരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ രാജീവ് മുന്നിൽ വന്നിന്ന് പറയുമ്പോൾ പകച്ചുപോയി. അയാൾക്ക് എന്ത് ഉത്തരം കൊടുക്കണമെന്ന് അറിയില്ലായിരുന്നു. കുടുംബത്തിൽ ആദ്യമായി നടത്തിയൊരു കല്യാണ ഓർമ്മയിൽ ഞെട്ടിയുറച്ച് ഹൃദയത്തെ ചുട്ടുപൊള്ളിച്ചു. അവിടെ മുതലാണ് ശാന്തമായി ഒഴുകിപ്പോയിരുന്ന ജീവിതത്തിന്റെ താളം പിഴച്ചു തുടങ്ങിയത്. ഭ്രാന്ത് പിടിച്ചതുപോലെ അലറി കുതിച്ചൊഴുകി. പിന്നെ അങ്ങോട്ട് നാശം മാത്രം വിതച്ചതും ആ കല്യാണത്തോടെയാണ്. അത്തരം മോഹങ്ങളെയൊന്നും താലോലിച്ച് നടക്കാഞ്ഞതും കൺമുമ്പിലെ ചേച്ചിയുടെ ജീവിതം തന്നെയായിരുന്നു. രാജീവേട്ടനെ പറ്റിയ ആളല്ല കേട്ടോ ഞാൻ. നേരത്തെ ഒരു ചിരിയോടെ തന്നെയും തൻ്റെ കുടുംബത്തെയും കുറിച്ചുള്ളെല്ലാം അനൂപിന്റെ ശല്യം ഉൾപ്പെടെ രാജീവിനോട് പറഞ്ഞു.
ഇതുവരെയുള്ളത് മറന്നേക്കൂ. ഇനി അങ്ങോട്ട് ഞാനും നീ ഒരുമിച്ചാണ് എല്ലാ പ്രശ്നങ്ങളെയും നേരിടുന്നത്
എന്ന് ഏറെ പ്രണയത്തോടെ പറഞ്ഞു. എന്നിട്ടും സമ്മതിച്ചു കൊടുത്തില്ല. ഒടുവിൽ തന്റെ സമ്മതമില്ലാതെ തന്നെ അയാളുടെ അമ്മയും കൂട്ടി വീട്ടിലേക്ക് വന്നു. മകന്റെ ഇഷ്ടത്തിനൊപ്പം നിൽക്കുന്ന അയാളുടെ അമ്മ ജയശ്രീയുടെ മുഖത്തുണ്ടായിരുന്നു അവരുടെ സമ്മതമില്ലായ്മ പ്രകടമായ ഇഷ്ടക്കേടുകൾ. വീട്ടിലെത്തിയ രാജീവ് താൻ കുറേയായി പ്രിയയെ മൗനമായി പ്രേമിച്ച് നടപ്പാണെന്ന് കൂടി പറഞ്ഞിട്ട് പോയതോടെ അമ്മയും ചേച്ചിയും അതിൽ പിടിച്ച് തൂങ്ങി. കണ്ണീര് കാണിച്ചും കാല് പിടിച്ചും അവരുടെ ആവശ്യം നിരന്തരം തന്നെ അറിയിച്ചു. അനൂപിനെ കുറിച്ചുള്ള ആശങ്കകൾ അറിയിച്ചു. അപ്പോഴേക്ക് ഈ രാജീവുമായി എന്തോ ഒരു ചേർച്ചയില്ലായ്മ തന്നെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്നു. ഒടുവിൽ ഇന്ദു കൂടി നിർബന്ധം പിടിച്ചു പറഞ്ഞോടെ തനിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെക്കുറിച്ചുള്ളെല്ലാം നീ ഒരു വട്ടം കൂടി വീട്ടിൽ പറയണമെന്ന് അവളോട് കർശനമായി പറഞ്ഞു. ഒടുവിൽ തന്റെ അർത്ഥസമ്മതത്തോടെ രാജീവ് അയാളുടെ പേരെഴുതിയ മോതിരം അണിയിച്ച് തമ്മിൽ അവകാശം ഉണ്ടാക്കിയെടുത്തു. അപ്പോഴും തന്റെ മനസ്സിൽ വല്ലാത്തൊരകൽച്ച അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അയാൾ പ്രണയം പങ്കുവെക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ ഏതോ അദൃശ്യ ശക്തി പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലൊരു ഫീല്. ഇന്ദുവിനും കൂടി കല്യാണം നോക്കുന്നുണ്ടായിരുന്നു. രണ്ടും കൂടി ഒരുമിച്ച് നടത്താനാണ് പ്ലാനെന്ന് കൂടി അറിഞ്ഞു. അപ്പോഴും അവൾ അവിടെ ഉണ്ടെന്നതായിരുന്നു ഏക ആശ്വാസം. ഏതോ വണ്ടിയുടെ നിർത്താതെയുള്ള ഹോൺ കേട്ടാണ് പ്രിയ ഞെട്ടിയത്. അവൾക്ക് പോകാനുള്ള ബസ്സാണെന്ന് കണ്ടതും ഓർമ്മകളെല്ലാം അവിടെ ഇട്ട് അവൾ ഓടിപ്പോയി അതിലേക്ക് കയറി.
കൂടപ്പിറപ്പിൻ്റെ പേര് ജപിച്ചുകൊണ്ട് തൻ്റെ മേലിഴഞ്ഞു കയറുന്ന സ്വന്തം ഭർത്താവ് പത്മ അത്രമേൽ വെറുപ്പോടെയും അറപ്പോടെയും കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ പേക്കൂത്ത് സഹിച്ചു കിടന്നു.
അടഞ്ഞ കൺപോളകൾ നനയിച്ചുകൊണ്ട് കണ്ണുനീരൊഴുകിയിറങ്ങിയത് ശരീരം അനൂപ് എന്ന മൃഗം കടിച്ചുകുടയുന്നതിന്റെ വേദന കൊണ്ട് മാത്രമല്ലായിരുന്നു, തന്റെ ഗതികേട് ഓർത്തിട്ട് കൂടിയായിരുന്നു. രാവിലെ പ്രിയ ഏൽപ്പിച്ച മോതിരം തിരികെ കൊടുക്കാൻ രാജീവിന്റെ വീട്ടിൽ പോയതാണ് സുജ. അതിനെ വെച്ച് താമസിപ്പിക്കേണ്ടെന്ന് പോകും മുന്നേ കൂടി പ്രിയ ഓർമ്മിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് മനസ്സിലാഞ്ഞിട്ടും സുജ അതുമായി പോയത്. കഴുകനെ പോലെ കൊത്തിപ്പറിക്കാൻ അവസരം കാത്ത് ആ വീടിന് ചുറ്റും റോന്തു ചുറ്റുന്ന അനൂപ് അങ്ങനെ കയറിപ്പറ്റിയതാണ് പത്മയുടെ അടുത്തേക്ക്. സുജ ഉണ്ടെങ്കിലും അവനവിടെ വരും. പക്ഷേ പ്രിയ ഉണ്ടെങ്കിൽ ആ പരിസരത്ത് പോലും അവനുണ്ടാവില്ല. കാമമടക്കാൻ കഴിയാത്ത അപൂർവ അവസരങ്ങളിൽ മാത്രം പത്മജ തന്റെ ഭാര്യയാണെന്ന് ഓർമ്മ വരുന്ന ഒരു വിചിത്ര രോഗം കൂടി ഉണ്ടായിരുന്നു അനൂപിന്. ഭാര്യ അവന്റെ മനസ്സിൽ അതിനുവേണ്ടിയുള്ളവളാണല്ലോ, അവൾക്കതൊരു കടമയാണല്ലോ. അവളോട് ആ കടമ തിരിച്ചു കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യം പോലും അവിടെ അവന് മുമ്പിൽ പ്രസക്തി ഉണ്ടായിരുന്നില്ല. അവൻ പറയും, അതിനി എന്തായാലും അവൾ അനുസരിക്കണം. അതായിരുന്നു അവൻ്റെ മുമ്പിലെ ദാമ്പത്യ സൂത്രവാക്യം. പറ്റില്ല എന്ന് പറയാനും അവനെപ്പോലൊരു നീചനെ തൻ്റെ വിരൽത്തുമ്പിൽ പോലും തൊടിയിപ്പിക്കാതിരിക്കാനും കടലോളം ആഗ്രഹമുണ്ടെങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പത്മാവിന് വേണ്ടി കിടന്നു കൊടുക്കും. നീ അല്ലെങ്കിൽ നിന്റെ അനിയത്തി എന്ന അവൻ്റെ വാക്കുകളെ അവൾ അത്രമാത്രം ഭയന്നിരുന്നു. തൻ്റെ അനിയത്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പ്രാപിക്കുന്ന ഭർത്താവിന് അനീതിക്കെതിരെ എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ അവൾക്കറിയില്ലായിരുന്നു.
നിനക്ക് കുളി നനയൊന്നുമില്ലടി, ഒരുമാതിരി ചീഞ്ഞ് നാറുന്നു ശവം.
അതുവരെ അവളിൽ അലഞ്ഞു തിരിഞ്ഞ് സ്വന്തം ആവശ്യം നേടിയവൻ മുണ്ടുമുറുക്കിയെടുത്ത് ദേഷ്യത്തോടെ പറയുന്ന കേട്ടിട്ടാണ് പത്മ ഇറുക്കിയടച്ച കണ്ണുകൾ വലിച്ചു തുറന്ന് നോക്കിയത്. എന്നത്തെയും പോലെ തന്നെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞതും അവൾ അവന് മുമ്പിൽ അറപ്പുളവാക്കുന്ന ഒരു നികൃഷ്ട ജീവിയാണ്. അതും ആദ്യത്തെ സംഭവമല്ലാത്തതിനാൽ പത്മക്കപ്പോഴും വേദനിച്ചില്ല. ഇതിൽ കൂടുതൽ അവനിൽ നിന്ന് അവൾ പ്രതീക്ഷിച്ചതുമില്ല.
നിന്നെ തള്ള എവിടെ പോയടി?
ജനൽ തൂക്കിയിട്ട് അവന്റെ ഷർട്ട് എടുത്തതിനിടെ അനൂപ് പത്മയെ നോക്കി. എനിക്കറിയില്ല. സുജി എന്തിനു പോയെന്നുള്ള കാര്യം അവനോട് പറയില്ലെന്നുറച്ച് പത്മപതിയെ പറഞ്ഞു.
അത് നോണാ, നിങ്ങൾ മൂന്നും അറിയാതെ ഇവിടെ ഒരു ഏലാനങ്ങത്തില്ല. അപ്പൊ നീ അത് വിട്.
മുകളിൽ കെട്ടിയ കയറിൽ പിടിച്ച് പത്മ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് എഴുന്നേറ്റു. അവൾക്ക് ദേഹം മൊത്തം വേദനിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് അനൂപ് അനങ്ങിയില്ല.
നിന്റെ അനിയത്തിയുടെ മറ്റവനില്ലേ ആ രാജീവ്, ആ ഭൂതീർത്ത് കാല് പറയുന്ന കേട്ടല്ലോ, ഉള്ളതാണോ?
ഷർട്ടിന്റെ ബട്ടൺ പിടിച്ചിട്ടുകൊണ്ട് അനൂപ് ചോദിച്ചത് കേട്ടതും പത്മയുടെ നെഞ്ചൊന്നാളി. അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു? അവനോടത് ചോദിക്കുമ്പോഴും പത്മ വിറക്കുന്നുണ്ടായിരുന്നു.
അതൊക്കെ ഞാൻ അറിഞ്ഞു.
ഒരു വിജയശ്ശേരിയോട് അനൂപ് പത്മയെ നോക്കി.
ഞാൻ മാത്രല്ലേടി ഈ നാട്ടിൽ മൊത്തം ഇതാ വർത്താനം. രാജീവ് മാഷ് പൂതീർത്ത് നൈസായിട്ട് മുങ്ങിയ കഥ.
അതും പറഞ്ഞുകൊണ്ട് അനൂപ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. പത്മ ഭയത്തോടെ അവന്റെ ചിരിയിലേക്ക് നോക്കി.
അവളീ അനൂപിനുള്ളതാടി, അതുകൊണ്ടാ ഇതെല്ലാം ഇങ്ങനെയായി തീർന്ന്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാ ഞാനിപ്പോഴും നീ എന്ന മാനം തോളി തൂക്കി നടക്കുന്നത്.
അവൻ ക്രൂരമായൊരു ഭാവത്തിൽ പത്മയുടെ മുന്നിൽ ചെന്ന് കുനിഞ്ഞു നിന്നു.
എന്റെ പിടിയിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തിയെടുക്കാനല്ലേ നീ നിന്നെ തള്ളയും നെട്ടോട്ടോടിയത്? എന്നിട്ടിപ്പോ എന്തായി? ഓടി ഓടി അവളെന്റെ മുമ്പിൽ തന്നെ വന്ന് വീണില്ലേ?
അവൻ പത്മയുടെ കുനിഞ്ഞു പോയ മുഖം മുടിയിൽ പിടിച്ചു വരുത്തിക്കൊണ്ട് വലിച്ചു പൊക്കി. വേദന കൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു.
ഇനി നീയൊക്കെ കൺകുളിർക്കെ കണ്ടോടി അവളെ ഞാൻ എൻ്റെ കൂടെ കിടത്തുന്നത്.
അതും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ചിരിച്ചു, ഉന്മാദത്തോടെ ഉറക്കെ ഉറക്കെ. അത് പത്മയല്ല, പ്രിയ, വേദനക്കിടയിലും പത്മ പറയുന്നുണ്ടായിരുന്നു. രാജീവിന്റെ വീടിനുമുമ്പിൽ കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിൽക്കുമ്പോൾ സുജയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഇതുപോലൊരു കുടുംബത്തിലേക്ക് മകൾ എത്തിപ്പെടുന്നു എന്ന സന്തോഷത്തിനേക്കാൾ ഒരുപാട് വലുതായിരുന്നു അനൂപിന്റെ കഴുകൻ പിടിയിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു പോകുമല്ലോ എന്ന ചിന്തകൾക്കും ആഗ്രഹത്തിനും. അവൾക്ക് വേണ്ടി അനൂപിന് മുമ്പിൽ പടപൊരുതാൻ പ്രിയക്ക് ആരുടെയും സഹായം ആവശ്യമില്ലെന്നറിയാം. പക്ഷേ ചില സമയങ്ങളെയും സാഹചര്യങ്ങളെയും അങ്ങേയറ്റം ഭയക്കേണ്ടതുണ്ട്. കാരണം ഏതൊരു പിശാചിനും ഒരു സമയം അവന് അനുകൂലമായി കിട്ടുമെന്ന് പറയുന്നത് വെറുതെയല്ല. അകത്തുനിന്ന് വാതിലിന്റെ ലോക്കഴിക്കുന്ന ശബ്ദം കേട്ടതും സുജയുടെ കൈകൾ പേഴ്സിലമർന്നു. വില കുറഞ്ഞൊരു കോട്ടൺ സാരിയിൽ അവരൊന്നുകൂടി പഴകിയതായി എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന കഴുത്തിൽ പ്രാരാബ്ദങ്ങളുടെ ഉന്തി നിൽക്കുന്ന എല്ലുകൾ, മക്കളെ ഓർത്ത് ദിവസേന എന്നോണം പിടയുന്ന തൊണ്ടക്കുഴിയിൽ അപ്പോഴും ഒരു വിങ്ങൽ പതിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ആഹാ, സുജയായിരുന്നോ? തന്നെ കണ്ട ഞെട്ടലൊന്നുമില്ലാതെ മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന രാജീവിന്റെ അമ്മ ജയശ്രീ. അവരുടെ അത്രയും തെളിച്ചമില്ലെങ്കിലും സുജയും ചിരിയോടെ ജയശ്രീയെ നോക്കി. ഞാൻ ഈ വരവ് കുറച്ച് മുന്നേ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ജയശ്രീ സുജയെ നോക്കി പറഞ്ഞു. അഹന്ത നിറഞ്ഞ ആ ചിരി. രാജീവിന് എന്നെ വേണ്ടെന്നല്ല, എനിക്കിനി രാജീവിന് വേണ്ട. അത് പറയാനാണ് അമ്മയും അങ്ങോട്ട് പോകുന്നത്. അത് മറക്കരുത്. എനിക്ക് വേണ്ടി അവിടെ ഒരു വാക്കോ അമ്മ പറയരുത്. എന്നെ ഒരിക്കൽ കൂടി അവർക്ക് മുമ്പിൽ തോൽപ്പിച്ച് നാണം കെടുത്തരുത്. ഒട്ടും വിലയില്ലാത്തവളാക്കരുത്. സ്കൂളിലേക്ക് പോവാനിറങ്ങുന്ന തൊട്ട് മുന്നേ ഇറങ്ങിയിട്ട് വീണ്ടും കയറി വന്നവൾ തന്നോട് പറഞ്ഞ വാക്കുകളാണ് ജയശ്രീയുടെ മുഖത്ത് നോക്കിയപ്പോൾ സുജയുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. സുജ, വന്ന കാലം നിൽക്കാൻ ഇങ്ങോട്ട് കയറി വാ. താൻ പ്രതീക്ഷിക്കുന്നൊരു തളർച്ച സുജയിൽ പ്രകടമല്ലെന്ന് തോന്നിയ നിരാശയിൽ ജയശ്രീ അവരകത്തേക്ക് വിളിച്ചു. കാലിലെ ചെരുപ്പൂരിക്കൊണ്ട് സുജ അകത്തേക്ക് കയറി. ജയ മാത്രമേ ഉള്ളൂ ഇവിടെ? അവിടെ വേറൊരു ശബ്ദം കേൾക്കാഞ്ഞതും സുജ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ആ, ഇപ്പൊ ഞാനും രാധേട്ടനും മാത്രമേ ഉള്ളൂ. പിള്ളേർ രണ്ടും ജോലിക്ക് പോയി. പിന്നെ അടുക്കളയിലുള്ള രണ്ട് സെർവൻസ് കൂടി ഉണ്ട് കേട്ടോ. കിട്ടിയ അവസരത്തിൽ പൊള്ളയായൊരു ചിരിയോടെ ജയശ്രീ സുജയ്ക്ക് മുന്നിൽ തലക്കനം കാണിക്കാൻ വെപ്രാളപ്പെട്ടു. കേട്ടോ സുജി, രാജീവ് ആ പ്രിയെ തന്നെ അവന്റെ പാർട്ട്ണറായിട്ട് വേണമെന്ന് വാശി പിടിച്ച്. ഉള്ളത് പറയാലോ, എനിക്ക് അന്ന് ഇതിന് വലിയ താല്പര്യമില്ലായിരുന്നു. ഒരു ബന്ധം നോക്കുമ്പോൾ നമ്മൾക്ക് ചേരുന്നവരെ വേണ്ടേ തിരഞ്ഞെടുക്കാൻ. കുട്ടിയെ മാത്രം നോക്കിയാൽ പോരല്ലോ. മാത്രമല്ല രാജീവ് ഞങ്ങളുടെ ഒറ്റ മകനും, ഈ കാണുന്നെല്ലാം അവനും കൂടിയാണല്ലോ. കൈവിട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് സുജ നന്നായിട്ടൊന്ന് വേദനിക്കട്ടെ എന്നൊരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയായിരുന്നു ജയശ്രീ ചിരിയോട് അത് പറഞ്ഞത്. സുജ പക്ഷെ അപ്പോഴും മായാത്തൊരു ചിരിയോടെ അതേ ഇരിപ്പ് തുടർന്നു. ഇതിപ്പോ അവനായിട്ട് തന്നെ പ്രിയ വേണ്ടെന്ന് പറയുമ്പോൾ സുജ ക്ഷമിക്കണം, എനിക്കിനി ആ കാര്യത്തിലൊന്നും ചെയ്യാനാവില്ല. എനിക്കറിയാം സുജ ഇപ്പോൾ ഓടിപ്പടഞ്ഞ് വന്നതന്നെ അതിനാണെന്ന്. വീണ്ടും ജയശ്രീ സുജയെ നോക്കി സഹതപിച്ചു. ജയക്ക് തെറ്റി. നേരത്തെ ഒരു ചിരിയോടെ സുജ കൈയുള്ള പേഴ്സ് തുറന്നിട്ട് അതിലെ ചെറിയ ജ്വല്ലറി ബോക്സ് എടുത്തുകൊണ്ട് ജയയുടെ നേരെ നീട്ടി. ഇതിവിടെ തന്നേൽപ്പിക്കാൻ വന്ന അതാണല്ലോ അതിന്റെ മര്യാദ. അത് കൈനീട്ടി വാങ്ങുമ്പോൾ ജയ വിളറിപ്പോയിരുന്നു. അങ്ങനെ ഒരു നീക്കം ആരൊട്ടും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു ജാളിത ആ മുഖത്ത് നിഴലിച്ച് കിടന്നു.
സുജയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലൊരു സംതൃപ്തി തോന്നിയിരുന്നു. മകളെ ഉപേക്ഷിച്ച് കളയരുതെന്ന് കരഞ്ഞ് കാല് പിടിച്ച് പറയാൻ വന്നാണെന്ന് തന്നെ ഉറപ്പിച്ചു. ഈ മോതിരം സത്യത്തിൽ തിരികെ കിട്ടുമെന്ന് കരുതിയിരുന്നില്ല. അത്രയും പ്രാരാബ്ധക്കാരല്ലേ. കിട്ടിയത് ലാഭം കരുതി സ്വന്തമായിട്ട് എടുക്കുമെന്ന് കരുതിയതാണ് പൊളിച്ചെഴുതി കഴിയിൽ തന്നത്. മോതിരം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പ്രിയയെ കൈപ്പിടിച്ച് കയറ്റേണ്ടി വന്നില്ലല്ലോ എന്ന് ആശ്വസിക്കുന്നുണ്ടായിരുന്നു ജയശ്രീ അപ്പോഴും. മകനോട് ജയ പറയണം, ഇനി എൻ്റെ മോളുടെ നിഴൽവട്ടത്തു കൂടി വരരുതെന്ന്. ഇത് ഇവിടം കൊണ്ട് തീർന്ന് എൻ്റെ മോളുടെ ഭാഗ്യമാണെന്ന്. പേഴ്സ് അടച്ചുകൊണ്ട് സുജ എഴുന്നേറ്റു. ഒന്നും തോന്നരുത് സുജയ്, എൻ്റെ മകൻ. സുജയുടെ ചുണ്ടിലെ പുച്ഛം കണ്ടതും ജയ പറയാമെന്ന് വിഴുങ്ങിക്കളഞ്ഞു. അല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട്, ജയ പെട്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് ശ്വസിക്കുന്ന ശ്വാസം പോലും എൻ്റെ ഉള്ളിൽ ദഹിക്കാതെ കിടപ്പുണ്ട് ജയ. ഒന്നും വേണ്ട, അത് ഞാൻ എൻ്റെ മകളോട് ചെയ്യുന്ന അനീതിയാ. ഉറപ്പോടെ അതും പറഞ്ഞിട്ട് സുജ പുറത്തേക്ക് നടന്ന് ചെരിപ്പിടുമ്പോൾ കണ്ണുകൾ നിറഞ്ഞ കാരണം അവർക്ക് മുന്നിലെ കാഴ്ചകൾ അവ്യക്തമായിരുന്നു. എന്നിട്ടും കണ്ണുനീരം തുടക്കൂടി ചെയ്യാതെ സുജ വെയിലേക്ക് ഇറങ്ങി നടക്കുന്ന നോക്കി ജയ കയ്യിലെ മോതിരം ഞെരിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
അച്ഛനെന്ന് പറഞ്ഞാ ആദ്യം കേൾക്കും.
വീണ്ടും ദേവൻ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ മാധവൻ മാഷിന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു.
അവനെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ അച്ഛാ? അവൻ നന്നായി കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അച്ഛൻ എന്നോടൊപ്പല്ലേ നിൽക്കേണ്ടത്? അച്ഛനും അത് ആഗ്രഹിക്കുന്നില്ലേ?
ദേവനയാളെ നോക്കി.
ഒരിക്കലും നമ്മളിതിനെക്കുറിച്ച് സംസാരിച്ച് പിരിഞ്ഞല്ലേ? തനിക്ക് പറയാനുള്ളത് താനെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാനും നിന്നോട് പറഞ്ഞിരുന്നു. ഇനിയും അത് തന്നെ ചെയ്യാൻ എനിക്ക് തൽക്കാലം താല്പര്യമില്ല. നിനക്ക് പോവാം.
എത്ര പെട്ടെന്നാണ് മാധവൻ മാഷിന്റെ ചിരിമാഞ്ഞത്. പകരം അവരുടെ ദേഷ്യം കൊണ്ട് കടുപ്പം നിറഞ്ഞത്.
എന്നെക്കാൾ അവനിപ്പോൾ പ്രിയ അച്ഛനോടല്ലേ? അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ സഹായം തേടുന്നത്.
തന്റെ ഗതികേടാണെന്ന് കൂടി ദേവൻ അർത്ഥമാക്കിയിട്ടുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് ദേവാ നിന്റെ മകന് പ്രിയ നിന്നേക്കാൾ എന്നോടായത്? അതറിയില്ലേ നിനക്കും?
പുച്ഛത്തോടെ മാഷ് മകനെ നോക്കി.
കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ആദ്യോടെ എനിക്കൊപ്പം തിരികെ പോരാ അച്ഛൻ പറയൂ.
ഉത്തരവില്ലാത്തോണ്ടായി ദേവൻ വഴുതി മാറിയത്.
ഞാൻ പറയില്ല, എനിക്ക് ബുദ്ധിമുട്ടാ.
മാഷ് അറുത്തു മുറിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് ഇനി ഇവിടെ നിൽക്കാനാവില്ല. ഒരുപാട് കാര്യങ്ങൾ ഇട്ടെറിഞ്ഞ് വന്നാ ഞാൻ. ഇന്ന് വൈകുന്നേരം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ദേവൻ അയാളെ പ്രതീക്ഷയോടെ നോക്കി.
നിനക്ക് പോകാൻ ദേവാ, നിന്നെ ഇവിടെ ആരും പിടിച്ചു വെക്കാറില്ല, പണ്ടും ഇപ്പോഴും.
മാഷ് അപ്പോഴും കടുപ്പത്തിലാണ്.
അപ്പൊ ആദി
വീണ്ടും എന്തോ പറയാമെന്ന ദേവൻ മാഷിന്റെ നോട്ടം കണ്ടതും ആ ശ്രമം ഉപേക്ഷിച്ചു.
അച്ഛൻ നോക്കിക്കോ,
ആദ്യം അച്ഛന് നേരെ ഒരിക്കൽ വിരജുണ്ട്. അവന്റെ ഭാവി ഇല്ലാതാക്കിയത് നിങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവൻ ഭീഷണി പോലെ ഓർമ്മപ്പെടുത്തി.
നീ ചെയ്തല്ല യാതൊരു പരാതിയും കൂടാതെ ഞാൻ സഹിച്ചില്ലേ? ഇതും ഞാൻ അതുപോലെ അങ്ങ് സഹിക്കും.
മാഷി ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ ദേവനയാളെന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.